നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയുന്നതൊരു പ്രേത അനുഭവത്തെക്കുറിച്ച് തന്നെയാണ്. ഞാൻ എൻ്റെ ഈ ചാനൽ കൂടി ജ്യോതിഷപരമായ വാസ്തുപരമായ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചും അതിനോടൊപ്പം മനുഷ്യ ശരീരങ്ങൾ ബാധകൾ കയറാറുണ്ട്. അങ്ങനെ കയറുന്നതിനെ സാത്വികമായി ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തി കൂടിയാണ് ഞാൻ. അങ്ങനെ എനിക്കുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ അത് കഥാരൂപേണ ഞാൻ ഇതിനകത്ത് അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നത് എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമായ വാസ്തുപരമായ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. പ്രേതാനുഭവങ്ങളാണ്. പ്രേതാനുഭവങ്ങൾ ചില ആൾക്കാർ പറയും അങ്ങനെയൊന്നും ഇല്ല എന്ന് പറയും. അങ്ങനെ പറയുന്നവർക്ക് അങ്ങനെ തന്നെ വിശ്വസിച്ച് മുന്നോട്ട് പോകാം. അവർ ഉണ്ടെന്ന് വിശ്വസിക്കാൻ പോലും ഞങ്ങളാരും പറയുന്നില്ല. കാരണം അങ്ങനെ വിശ്വസിക്കുകയോ അങ്ങനെ ഒരു അനുഭവം ഉണ്ടാകുകയോ ചെയ്താൽ അതിൽ നിന്നും ഉണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ ഒരു സാധാരണ ജീവിതത്തിന് സഹിക്കാൻ പറ്റുന്നതല്ല. ഒരുപാട് ബുദ്ധിമുട്ടുകൾ മറ്റുള്ളവരുടെ മുമ്പിൽ ഈ ഉണ്ടാകുന്ന അനുഭവങ്ങൾ തുറന്ന് പറയാൻ പോലും പറ്റില്ല. പറഞ്ഞാൽ അത് അവന് ഭ്രാന്താണെന്ന് പറയും, ഇല്ലെങ്കിൽ അവന് മറ്റെന്തെങ്കിലും അന്ധവിശ്വാസം ആണെന്ന് പറയും. ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങളാണ്. അതുകൊണ്ട് ഭ്രാന്ത് വന്നാലും അല്ലെങ്കിൽ ഇത് കണക്കുള്ള പ്രേതബാധ വന്നെന്ന് പറഞ്ഞാലും ജീവിതത്തിൽ ഒരിക്കലും പിന്നെ ആ ഒരു അവർക്ക് ആ വരുന്നൊരു പേര് തേച്ചാലും മായ്ച്ചാലും പോകില്ല എന്നുള്ളതാണ്. ഭ്രാന്ത് പിടിച്ച ഒരാള് ചികിത്സിച്ച് ഭേദമായി അദ്ദേഹം സാധാരണ ജീവിതത്തിലേക്ക് വന്നാൽ പോലും മുൻപുണ്ടായ പേരൊരിക്കലും നഷ്ടപ്പെടില്ല. അതുപോലെ തന്നെയാണ് ഈ ബാധാദോഷങ്ങൾ. കാര്യം അതുവഴി കാണിക്കുന്ന ഈ ഓരോ ചേഷ്ടകളും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഒരിക്കൽ പിടിച്ചു പോയാൽ പിന്നെ ആ പ്രേതം പിടിച്ചവനെ എന്നിങ്ങനെ ആൾക്കാർ സൂചിപ്പിക്കും. അതുകൊണ്ട് ഇങ്ങനെ ആർക്കും വരാതിരിക്കട്ടെ. അപ്പം ഈ അനുഭവങ്ങൾ, അതായത് ഇതുപോലുള്ള നെഗറ്റീവ് നിന്ന് വരുന്ന അനുഭവങ്ങൾ ഒരു ദിവസം തന്നെ എത്രയോ പേരാണ് എൻ്റെ അടുത്ത് വരുന്നത്, നേരിട്ട് വരുന്നത്, ഫോൺ വഴി വിളിക്കുന്നതുമൊക്കെ. അപ്പം ഇത് വ്യത്യസ്തമായ ഒരു അനുഭവത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ പറയുന്നത്. കാരണം പല വിധത്തിലുള്ള അനുഭവങ്ങൾ ഞാൻ എൻ്റെ ഈ എപ്പിസോഡിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ ഇതൊരു വളരെ വ്യത്യസ്തമായിട്ട് എനിക്ക് തോന്നുന്നു. കാര്യം വിദേശത്ത് നിന്നും ഒരു പ്രേതത്തിനെ കാണുന്നു, അദ്ദേഹം നാട്ടിലേക്ക് വന്നതിന് ശേഷം അതേ അനുഭവം നാട്ടിലുള്ളവർക്ക് ഉണ്ടാകുന്നു. അതാണ് ഇതിൻ്റെ ഒരു ചുരുക്കം. ഇത് ഈ ഇടയ്ക്ക് ഞാൻ ഒരു പൂജയ്ക്കായിട്ട് ഗോവ വരെ പോയിരുന്നു. ഒരു ഇതേണക്കുള്ള ചെറിയൊരു വിഷയം തന്നെയാണ്. അവിടെ നിന്ന് പരിഹരിച്ചിട്ട് ഞാൻ തിരിച്ചു വരുന്ന വഴിക്ക്, ഇതെല്ലാം ഒരു നിമിത്തം പോലെ സംഭവിക്കുകയാണ്. തിരിച്ച് ഞാൻ വരുന്ന വഴിക്ക് ഏകദേശം തൃശ്ശൂർ കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള് വരികയാണ്. അതായത് വിളിച്ച ആൾക്കാരുടെ വീട്ടിൽ ഒരു ബാധ ഒരു അനുഭവം പലരും കാണുന്നു, അതും പല വിധത്തിൽ കാണുന്നു, വിശ്വസിക്കാൻ പറ്റാത്ത പല വിധത്തിലുള്ള സംഭവങ്ങൾ അവിടെ ഉണ്ടാകുന്നു.
അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ഈ വഴിക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി ഒരു വ്യത്യസ്തമായൊരു സംഭവമാണ്. അപ്പോൾ ഇത് നേരിട്ട് പോയൊന്ന് പരിശോധിക്കുക, കാര്യം എന്തായാലും ഞാൻ ആ വഴിക്ക് വരികയാണല്ലോ. അങ്ങനെ ഞാൻ അവിടെ പോയി ഇറങ്ങിയപ്പോൾ സംഭവിച്ചത്, ഈ വീട്ടിലുള്ള ഒരു ബന്ധു, ഞാൻ ചെന്ന് ഈ അനുഭവം ഉണ്ടായെന്ന് പറഞ്ഞ വീട്ടിലൊരു ബന്ധു, അദ്ദേഹം വിദേശത്താണ്. അദ്ദേഹം ബാല്യകാലം മുതൽ തന്നെ ഈ പ്രേതങ്ങൾ അന്വേഷിച്ചു പോവുക, പ്രേതങ്ങളില്ല എന്ന് വരുത്തി തീർക്കാനല്ല, അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. എവിടെയെങ്കിലും പ്രേതം ഉണ്ട് എന്നറിഞ്ഞാൽ, ആരെങ്കിലും പിടിച്ചെന്നറിഞ്ഞാൽ അവിടെ പോവുക, അന്വേഷിക്കുക, രാത്രികാലങ്ങളിൽ ഇങ്ങനെയൊക്കെ ഇതിനെ തിരക്കി പോകുന്നൊരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹം ജോലിയൊക്കെ ആയിട്ട് വിദേശത്ത് പോയി ഡ്രൈവിംഗ് ആണ് അദ്ദേഹത്തിന്, ഡ്രൈവറാണ്. അങ്ങനെ ഒരു ദിവസം രാത്രി ഇങ്ങനെ അദ്ദേഹം പോകുമ്പോൾ അവിടെ വെച്ചും പലപ്പോഴും അദ്ദേഹം ഇങ്ങനെ പല അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ പോയി, രാത്രി എന്താണെന്ന് തോന്നുന്നു, പോകുന്ന സമയത്തിന് അദ്ദേഹം കാണുന്നത് ആ മിററിൽ കൂടി അദ്ദേഹം കാണുകയാണ് ഒരു വെള്ള വസ്ത്രമുടുത്ത ഒരു സ്ത്രീയെ ഇങ്ങനെ അയാളെ ഫോളോ ചെയ്യുന്നതായിട്ട് വണ്ടിയിൽ നടന്ന്. പെട്ടെന്ന് അദ്ദേഹം വണ്ടി സൈഡിലേക്ക് ഒതുക്കി ചാടി ഇറങ്ങി നോക്കിയപ്പോൾ എന്തോ ഇത് ഒരു നിഴലാട്ടം പോലെ ഒരു റോഡിന്റെ ഒരു ഭാഗത്തേക്ക് അങ്ങോട്ട് ഓടിപ്പോകുന്നത് കൊണ്ട് അദ്ദേഹം പുറകെ ഓടിപ്പോയി നോക്കി, അവിടെ ഒന്നുമില്ല. അതെല്ലാം കഴിഞ്ഞു അദ്ദേഹം തിരിച്ച് വണ്ടിയിൽ കയറിപ്പോയി. മറ്റാരെങ്കിലും ആണെങ്കിൽ ചിലപ്പോൾ പേടിച്ച് പറിച്ചു പോയാൽ അദ്ദേഹത്തിന് അങ്ങനെ പേടിയൊന്നും ഉണ്ടായില്ല. അദ്ദേഹം നേരെ ഇതെല്ലാം കഴിഞ്ഞു കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹം നാട്ടിലെ ലീവിന് വരികയാണ്. വന്നത് ഈ ഞാനിപ്പോൾ പോയ വീട്ടിലാണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ മറ്റുള്ളവരൊക്കെ അവിടെയാണ് താമസിക്കുന്നത്. അദ്ദേഹം ആ വീട്ടിൽ ഒരു ലീവിന് വന്നു. ലീവിന് വന്ന് കുറച്ച് ദിവസമൊക്കെ നിന്നതിന് ശേഷം അദ്ദേഹം തിരിച്ച് വീണ്ടും വിദേശത്തേക്ക് പോയി. പോയതിന് ശേഷം അദ്ദേഹത്തിന് അവിടെ വളരെ മോശമായ അനുഭവങ്ങൾ, അതായത് അദ്ദേഹത്തിന് ഉണ്ടായിരുന്ന അസുഖങ്ങൾ വർദ്ധിക്കുക, അപകടങ്ങൾ ഉണ്ടാകുക, അദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് തന്നെ നഷ്ടപ്പെട്ടു പോയി. പിന്നെ എന്തൊക്കെയോ അദ്ദേഹത്തിന്റെ ഒരു ഭയം, അന്നുവരെ ഭയമില്ലാത്തൊരു മനുഷ്യന്റെ ഭയം ഉണ്ടായി തുടങ്ങി. അതേസമയം ഈ വീട്ടിൽ തന്നെ ഇവിടെയും ഇതിന്റെ ചില വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ, അതായത് ചുമ്മാ ഇരിക്കുന്ന ഫാന് കറങ്ങുക, ലൈറ്റ് കത്തുക, വീടിനകത്ത് തന്നെ അവിടെ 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 ആയിട്ട് ഇങ്ങനെ രക്തത്തുള്ളികൾ പോലെ എന്തോ ചുമന്ന ദ്രാവകം വീണ് കിടക്കുക, പിന്നെ സംസാരം കേൾക്കുക, ആൾക്കാർ നടന്നു പോകുന്നതായിട്ട് കാണുക, ഇങ്ങനെയൊക്കെ. അപ്പം ഇത് എന്നോട് ആ വീട്ടിലെ ഒരു വ്യക്തി എന്നോട് സംസാരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഈ പറയുന്ന ആളിൻ്റെ എന്തെങ്കിലും മാനസിക പ്രശ്നമാണെങ്കിലോ. അങ്ങനെ ചോദിക്കുമ്പോൾ അവിടെ ആ വീട്ടിലെ സകല ആൾക്കാർക്കും ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. ഒരാൾ ഫാന് കറങ്ങുന്ന കാണുകയാണെങ്കിൽ ഒരാൾ ലൈറ്റ് കത്തുന്ന കാണുന്നു, പിന്നെ ആ മറ്റുള്ളവർ രണ്ടുപേരും കൂടെ ഒന്നിച്ചു വരുമ്പോൾ ബ്ലഡ് വീണ് കിടക്കുന്ന കാണുന്നു. പിന്നെ ഈ ബ്ലഡ് ഇങ്ങനെ തുള്ളി തുള്ളിയായിട്ട്, അതായത് ഈ ബ്ലഡ് ഇങ്ങനെ ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ പോകുന്നതായിട്ട്, അതായത് തുള്ളി തുള്ളി തുള്ളിയായിട്ട് വീണ് ആ ഒരു ഡോറിൻ്റെ അവിടെ നിന്ന് മറ്റൊരു ഡോറിൻ്റെ അടുത്തേക്ക് പോകുന്നതായിട്ട്, ഇങ്ങനെയുള്ള അനുഭവം. അപ്പോൾ ഒരാളുടെ പ്രശ്നമല്ല, ഒരാളാണ് ഇങ്ങനെ കണ്ടെങ്കിൽ അതൊരു മാനസിക പ്രശ്നമായിട്ട് നമുക്ക് കണക്കാക്കാൻ വരുന്നത്. പക്ഷെ ഇതെല്ലാവരും കാണുന്നുണ്ട്.
അതിനേക്കാളും വിചിത്രമായിട്ട് തോന്നിയത്, ഒരു ദിവസം രാത്രി ഇവര് ആഹാരം ഓൺലൈനിൽ ബുക്ക് ചെയ്തു. അപ്പോൾ രാത്രി ആ ആള് വന്നപ്പോഴത്തേക്ക് ഒരു ഇച്ചിരി താമസിച്ചു പോയി. ഇവരെല്ലാവരും രണ്ടാമത്തെ നിലയിൽ അവരൊരു മുറിയിൽ കിടന്നുറങ്ങുകയാണ്. അപ്പോൾ ഇയാൾ വന്നപ്പോൾ വിളിക്കും, മൊബൈലിൽ വിളിക്കും. അത് പ്രതീക്ഷിച്ച് അവരെല്ലാവരും അവരൊരു മുറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ കിടക്കുമ്പോൾ അതിൽ ഒരാളുടെ മൊബൈലിൽ ഈ അയാൾ അലാറം ഒന്നും സെറ്റ് ചെയ്തില്ല. പെട്ടെന്ന് അലാറം കേൾക്കുന്നു, അയാൾ അലാറം ഓഫ് ചെയ്ത് വെക്കുന്നു, വീണ്ടും കേൾക്കുന്നു, വീണ്ടും ഓഫ് ചെയ്തു. അപ്പോൾ അദ്ദേഹം അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. അപ്പം അദ്ദേഹത്തിന് അങ്ങനെ ഒരു പേടി തോന്നി. അപ്പം ഈ മൊബൈൽ നമ്പർ കൊടുത്തിരുന്ന, ഈ ഓൺലൈനിൽ നിന്ന് വരുന്ന ആൾക്ക് വിളിക്കാൻ വേണ്ടി കൊടുത്തിരുന്ന നമ്പറിൽ ആ മൊബൈല് അദ്ദേഹം ഗേറ്റിൻ്റെ അവിടെ വന്ന് നിന്നിട്ട് ഈ മൊബൈലിലേക്ക് വിളിക്കുകയാണ്. പക്ഷേ ഈ മൊബൈൽ സൈലന്റ് ആണ്. ഈ സമയം ഈ മൊബൈൽ കയ്യിരിക്കുന്ന ആൾ ഉറങ്ങിപ്പോയി. ഇത് സൈലന്റ് ആയിരിക്കുന്നു, ഇയാൾ വിളിക്കുന്നത് കേൾക്കുന്നില്ല. അങ്ങനെ ഗേറ്റിൻ്റെ അവിടെ വന്നിട്ട് ഗേറ്റ് തട്ടുന്നു ഒക്കെ നോക്കുമ്പോൾ ഈ രണ്ടാമത്തെ നിലയിൽ രണ്ടോ മൂന്നോ ജനല് ഉണ്ട്. ഈ ജനല് ആ ഗ്ലാസ് ഇട്ടതാണ്, ആ തുറന്നിട്ടിരിക്കുന്നു. അപ്പം അത് കഴിയുമ്പോൾ ഒരു വലിയ ഹാള് ആണത്. ആ ഹാളിൻ്റെ ഈ 2-3 ജനൽ കൂടി ഈ ഹാള് കഴിയുമ്പോൾ ആ ഭാഗത്ത് ഒന്നോ രണ്ടോ മുറിയുണ്ട്. മുറിയുടെ വാതിലൊക്കെ കാണാം. ഇദ്ദേഹം ഇവിടെ നോക്കുമ്പോൾ ഒരു സ്ത്രീ ഈ അടുക്കള, മേളിൽ അടുക്കളയുണ്ട്, അടുക്കളയിൽ നിന്നും നേരെ നടന്ന് അങ്ങറ്റത്തുള്ളൊരു മുറിയുടെ വാതിലിനകത്തേക്ക് കയറിപ്പോകുന്നു. അപ്പൊ ഇയാളിങ്ങനെ കുറച്ചു നേരം നോക്കുന്നു, ഇത്രയും വിളി വിളിച്ചിട്ട് ഇവര് ഇങ്ങനെ ഒരു മറുപടി തരുന്നില്ലല്ലോ എന്നുള്ളത്. അപ്പൊ ഇയാൾ നോക്കുമ്പോൾ അവർക്കൊരു 6-7 അടി പൊക്കം, അങ്ങനെ അത്രയും പൊക്കമുള്ള ഒരാൾ നിന്നാൽ മാത്രമേ ഇത്ര വ്യക്തമായിട്ട് കാണാൻ പറ്റൂ. ഇല്ലാതെ താഴെ നിന്നാൽ ഒരാൾ നടന്നു പോകുന്നതിന്റെ ചിലപ്പോൾ ഒരു മുഖത്തിന്റെ പകുതി മാത്രമേ കാണാൻ പറ്റുള്ളൂ, നല്ല പൊക്കമുള്ള ആളാണെങ്കിൽ പോലും. പക്ഷെ ഇതങ്ങനെയല്ല. അങ്ങനെ പറയുന്ന ഒരു 7 അടി പൊക്കമെങ്കിലും ഈ സ്ത്രീ കൊണ്ട് നടന്ന് ആ മുറിക്കകത്തേക്ക് കയറുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ ആ മുറിയിൽ നിന്ന് ഇറങ്ങി. ആ മുറിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഈ ഗേറ്റിന് അഭിമുഖമായിട്ടാണ് ഇറങ്ങുന്നത്. അപ്പൊ ഇദ്ദേഹത്തിനെ കാണാം. ഇദ്ദേഹം അവിടെ നിന്നുകൊണ്ട് ഈ ടോർച്ച്, മൊബൈൽ ടോർച്ച് അടിച്ചിങ്ങനെ ഇവരെ കാണിക്കുകയാണ്. പക്ഷെ ഇവര് നോക്കിയിട്ട് മൈൻഡ് ചെയ്ത് ഇവര് അടുത്ത മുറിയിലേക്ക് കയറുന്നു. ഇങ്ങനെ ഒരു 2-3 പ്രാവശ്യം ഈ സ്ത്രീ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതല്ലാതെ ഇയാൾ പറയുന്നതിനൊന്നും ഒരു മറുപടിയോ അല്ലെങ്കിൽ ഇയാളെ കണ്ടിട്ട് വന്ന് ഇത് വാങ്ങിക്കാൻ ഒന്നും തയ്യാറാകുന്നില്ല. അപ്പൊ ഇയാള് ആഹാ ഒരു ഇതെന്താണ് ഈ സ്ത്രീക്ക് ഇങ്ങനെ സംഭവിച്ചത്? എന്നിട്ട് അയാൾ വീണ്ടും അവിടുന്ന് ഗേറ്റിൽ കുറച്ച് തട്ടി. അപ്പൊ കുറേ നേരമൊക്കെ ഇതൊക്കെ കണ്ടതിന് ശേഷം ഗേറ്റ് തട്ടിയപ്പോഴത്തേക്ക് ഇതിലൊരാൾ കേൾക്കുകയും അയാൾ മറ്റുള്ളവർക്ക് വിളിച്ച് ഇറക്കിക്കൊണ്ട് താഴെ വന്ന് സാധനം അയാൾ ഡെലിവറി ചെയ്തു. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഇത് വളരെ മോശമാണ് കാര്യം വെച്ചാൽ ഞാൻ ഇത്രയും വിളിച്ചിട്ട് നിങ്ങളുടെ കൂട്ടത്തിലുള്ള അവരൊക്കെ എന്നെ കണ്ടു, എന്നിട്ട് പോലും അവർ വന്നില്ല, ഞാൻ ഇത്ര അരമണിക്കൂറിന് പുറത്തുകൊണ്ട് ഇവിടെ നിൽക്കുകയാണെന്ന് അദ്ദേഹം ഇങ്ങനെ പരിഭവം പറഞ്ഞു. അപ്പം അവർ പറഞ്ഞു, ഇതിൽ ഞങ്ങളാരും കണ്ടില്ലല്ലോ, അപ്പൊ അങ്ങനെ വന്ന് ഇങ്ങനെ ഒരു നല്ല പൊക്കമുള്ള ഒരു 6-7 പൊക്കം ഒരു സ്ത്രീ ഈ നിങ്ങളുടെ ആ അടുക്കള ഭാഗത്തു നിന്ന് നേരെ ഇന്ന മുറിയിലേക്ക് പോയി അവിടെ നിന്നിറങ്ങി ഇപ്പുറത്തേക്ക് പോയി ഇങ്ങനെ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുകയാണ്. പക്ഷെ അവർ പറഞ്ഞു, ഞങ്ങൾ ഇത്രയും പേരെ ഈ വീട്ടിലുള്ളൂ, 4 5 സ്ത്രീകളാണ്, ഞങ്ങൾ ഇത്രയും പേര്, ഒരു പുരുഷനും മാത്രമേ ഈ വീട്ടിലുള്ളൂ, വേറെ ആരും ഈ വീട്ടിലില്ല. അപ്പോഴത്തേക്ക് അവർക്ക് സംശയമായി. പയ്യൻ ഇത് കേട്ട പയ്യൻ പേടിച്ചു പോയി. പേടിച്ചിട്ട് അവൻ പെട്ടെന്ന് തന്നെ വണ്ടി എടുത്തുകൊണ്ട് അവൻ തിരിച്ചു. അപ്പം ഇതാരെന്നുള്ള കാര്യം അവന് ഒരു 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 സംശയമായി. അപ്പം അതോടുകൂടി ഇവർക്ക് നല്ല ഭയമായി. അതിനടുത്ത ദിവസം രാവിലെയാണ് ഇവർ എന്നെ വിളിക്കുന്നത്. അപ്പോഴാണ് ഞാൻ ഇങ്ങനെ ഗോവ pooja കഴിഞ്ഞിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ആ വീട്ടിലെത്തുന്നത്. അപ്പം ഈ ഇത്രയും അനുഭവങ്ങൾ ആ വീട്ടിൽ ഒരാൾക്കല്ല ഉണ്ടായത്. ആ വീട്ടിൽ താമസിക്കുന്ന ഓരോരുത്തർക്കും വ്യത്യസ്തമായ ഓരോരോ അനുഭവങ്ങൾ ഉണ്ടാകുന്നു. അവിടെ ഇതെനക്ക് ഫുഡ് കൊണ്ടുവന്നൊരു പയ്യന്, അവനും ഇതിനെ കാണുന്നു. അപ്പൊ ഇതിൽ ആർക്കാണോ മാനസിക പ്രശ്നം? ഇത് ഒരു മാനസിക പ്രശ്നമോ ഒരു അന്ധവിശ്വാസമോ ആണെങ്കിൽ ഇതിലാർക്കാണ്? അതോ ഈ പറഞ്ഞ എല്ലാവരും മാനസിക രോഗികളാണോ? ഈ പുറത്തുനിന്ന് ഫുഡ് കൊണ്ടുവന്ന ആ ഒരു പയ്യൻ ഉൾപ്പെടെ എല്ലാവരും മാനസിക രോഗികളായിരിക്കണ്ടേ? അങ്ങനെ അവിടെ ചെന്നു. അവരെന്നോട് ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചു. ഇതെന്താണ് ഫാന് കറങ്ങുന്നത്, ഈ ലൈറ്റ് കത്തുന്നത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങൾ. അതിനൊക്കെ ഞാൻ പറ്റുന്ന വിധത്തിലൊക്കെ മറുപടി കൊടുത്തു. അതിനെ പരിഹരിക്കണം ഇനി. അപ്പൊ ഞാനിത് ഇന്നിപ്പോ അപ്പൊ അതിനിടയ്ക്ക് വിദേശത്തുനിന്നും അയാൾ വിളിക്കുന്നുണ്ട്. അയാൾക്ക് എന്നെ അറിയാം, എൻ്റെ യൂട്യൂബ് കണ്ടിട്ടാണ് സാറിനെ വിളിക്കണം, അത് വീട്ടിൽ വിളിച്ചു വരുത്തി എന്താണെന്ന് ചോദിക്കണം എന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം ഇവരോടൊന്നും എന്നും അദ്ദേഹം വിളിച്ച് നിർബന്ധിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇവർ ഈ ഒരു ഫുഡ് കൊണ്ടുവന്ന പയ്യന് ഈ അനുഭവം ഉണ്ടായപ്പോൾ അതുകൂടി അതിന് ശേഷം അവർ എന്നെ വിളിക്കുന്നത്, ഞാൻ അവിടെ ചെന്നത്. ഇത്രയും സംഭവങ്ങൾ ഇതിപ്പോ ഒരാഴ്ചയ്ക്ക് പുറത്തായതേ ഉള്ളൂ. ഇനി അതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ. അപ്പൊ ഞാൻ അവിടെ ചെല്ലുന്നത് ഒരു വെള്ളിയാഴ്ച ദിവസം വൈകിട്ടാണ്. ഇങ്ങനെയുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ഹൈ പവറായി നിൽക്കുന്ന ഒരു സമയമാണത്. അതിന് ഞാൻ അവിടെ പോയി പരിശോധിച്ചു. ഞാൻ അവരോട് ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഏൽപ്പിച്ചിട്ടാണ് വന്നത്. ഇനി എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ നമുക്കതിന് വേണ്ടുന്ന വിധത്തിൽ അത് നമുക്ക് പരിഹാരങ്ങൾ കണ്ടെത്താം. അതും ഇവിടെയല്ല അനുഭവങ്ങൾ നമ്മളധികമായി ശ്രദ്ധിക്കേണ്ടത്, ഇവിടത്തതും ശ്രദ്ധിക്കണം. ഇവിടെ ഉള്ള നമുക്കൊരിക്കലും അപകടമുണ്ടാക്കില്ല. പക്ഷേ വിദേശത്തിരിക്കുന്ന ആൾക്ക് അപ്പൊ പുള്ളിക്ക് ആഴ്ചതോറും ഇങ്ങനെ അപകടങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. അദ്ദേഹത്തിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, പല വിധത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ അദ്ദേഹത്തിന് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ അതിങ്ങനെ ഒരു ഞാൻ അത് പോയി ഒന്ന് കേസ് പോയി കണ്ടതേ ഉള്ളൂ. പക്ഷെ ഇപ്പം ഇന്നലെ അവർ വിളിച്ചിരുന്നു, ഇപ്പം വലിയ കുഴപ്പം കാണുന്നില്ല എന്നാണ്. അപ്പം അതും എന്താണ് എന്ന് പലരും ചോദിക്കുക. അപ്പം നമ്മളിതിനെ ഒഴിവാക്കാൻ വേണ്ടി ഇതിനെ അവിടെ നിന്ന് മാറ്റാൻ ശ്രമിക്കുമ്പോൾ അത് നമ്മളെക്കാളേറെ ബുദ്ധിപൂർവ്വം കാര്യങ്ങൾ അത് കൈകാര്യം ചെയ്യും. അതായത് അത് വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ കുറച്ച് ദിവസം മാറി നിൽക്കുക. പിന്നീട് അത് പൂർവാധികം ശക്തിയായിട്ട് വരാനുള്ളൊരു സാധ്യത അത് തള്ളിക്കളയുവാൻ പറ്റുന്നില്ല. കാരണം ഒരാളിലല്ല ഇത്, ഒരാൾക്കല്ല ഇതിനെ കാണാൻ പറ്റിയത്. ആ വീട്ടിൽ താമസിക്കുന്ന സകലവർക്കും കാണാൻ പറ്റുന്നു. പുറത്തു വന്നു നിന്ന ഒരാൾക്കത് കാണാൻ പറ്റി. വിദേശത്ത് നിന്നും ഇതെവിടെ നിന്നാണോ വന്നത് ആ അയാൾക്ക് വീണ്ടും വിദേശത്ത് ചെല്ലുമ്പോൾ ഒരേ സമയം അവിടെയും ഈ നമ്മുടെ നാട്ടിലും ദോഷങ്ങളുണ്ടാകാം. മനുഷ്യന്റെ മനസ്സിനെ സ്വാധീനിച്ച് അവരെ അപകടകരമായ അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുവാൻ ഇങ്ങനെയുള്ള നെഗറ്റീവുകൾക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇത് ആ വീട്ടിൽ ധൈര്യമുള്ള ഒരാളിനെ ഞാൻ കണ്ടു. കാര്യം ഞാൻ എപ്പോഴും പറയുന്നുണ്ട്, ധൈര്യമുള്ളവർക്ക് ഇങ്ങനെയൊന്നും ബുദ്ധിമുട്ടുണ്ടാകില്ല. പക്ഷെ ആ ധൈര്യമുള്ള ആള് അദ്ദേഹമാണ് ഈ ഫാന് കറങ്ങുന്നത് കണ്ടത്. ആരും സ്വിച്ചിട്ടില്ല. അപ്പം ഒന്ന് ചൂട് കൂടുമ്പോഴോ അല്ലെങ്കിൽ കാറ്റടിക്കുമ്പോഴോ ഫാന് കറങ്ങും. അങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും അല്ല, അതൊക്കെ ഞാൻ വിശദമായി ചോദിച്ചു. അങ്ങനെയുള്ള സാഹചര്യത്തിലൊന്നും അല്ല, നമ്മൾ സ്വിച്ചിട്ടാൽ എങ്ങനെയാണോ കറങ്ങുന്നത് അതുപോലെ ആ ഫാന് കറങ്ങി എന്നാണ്. അദ്ദേഹത്തിന് ഒട്ടും വിശ്വാസമുള്ള ആളല്ല. അതുപോലെ വിദേശത്ത് വെച്ച് ഈ കണ്ട ആൾക്ക് ഒട്ടും വിശ്വാസമില്ല, ഉണ്ടെങ്കിൽ പോലും അതിനൊക്കെ നിസ്സാരമായി നമുക്ക് തരണം ചെയ്യാം എന്ന് ഉള്ളൊരു മനോഗതിക്കാരനാണ്. ചിലപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ കണ്ടിട്ടായിരിക്കാം. പക്ഷെ അദ്ദേഹത്തിനും ഇതേ കണക്ക് ഒരു സന്ദർഭത്തിൽ അതൊരു ദോഷകരമായി വന്നു എന്നുള്ളതാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ അനുഭവങ്ങൾ കേട്ടതിന് ശേഷം മനസ്സിലാക്കേണ്ടത്, ഇങ്ങനെയുള്ള ദോഷങ്ങൾ എപ്പോഴും നമുക്ക് വരാം. കാര്യം മനുഷ്യൻ എവിടെയൊക്കെ മനുഷ്യനുണ്ടോ അവിടെയെല്ലാം ഈ ബാധകൾ, ആത്മാക്കളുടെ സാന്നിധ്യം ഉണ്ടായിരിക്കും. അതിലൊരു സംശയവും വേണ്ട. കാരണം മരിക്കുന്ന മനുഷ്യൻ, ആ മനുഷ്യന് മോക്ഷപ്രാപ്തി കിട്ടാതെ വരുമ്പോൾ അതെല്ലാം പ്രേതാത്മാക്കളായി മാറുന്നു. നമ്മൾ കൃത്യമായ കർമ്മങ്ങൾ ചെയ്തു കൊടുത്താൽ അതെല്ലാം പിതൃക്കളായി മാറി മനുഷ്യ രാശിക്ക് യാതൊരു ദോഷവും ഇല്ലാത്ത വിധത്തിൽ അവർ അവരുടേതായ ഒരു സ്പേസിലേക്ക് പോയി അവരവിടെ തങ്ങുന്നു എന്നാണ് നമ്മുടെ വിശ്വാസം. അതാണ് ശരിയെന്നും അല്ലെങ്കിൽ അതാണ് സത്യമെന്നും നമുക്കുണ്ടാകുന്ന അനുഭവങ്ങളിൽ നിന്നും മനസ്സിലാക്കാം. അത് തന്നെ പറയുന്നുണ്ട്, ഇതുപോലെ മോക്ഷപ്രാപ്തി കിട്ടാത്ത ആത്മാക്കൾ മനുഷ്യന്റെ ഉള്ളിലേക്ക് കടക്കുമെന്നും അവന്റെ മനോഗതിയെ, അവന്റെ തലച്ചോറിനെ അത് ബാധിക്കുമെന്നും അത് അവനെ നിയന്ത്രിക്കുമെന്നും പിന്നീട് ആ നിയന്ത്രണം മൊത്തം അതാണ്, അതേ അവനിൽ പിന്നൊരു നിയന്ത്രണത്തിന് സാധ്യതയില്ല, എല്ലാം ഈ ശക്തി തന്നെ നിയന്ത്രിക്കുമെന്നും പറയുന്ന ഒന്നുണ്ട്. അത് സത്യമാണെന്നാണ് പല അനുഭവങ്ങളും എനിക്കൊണ്ട് നേരിട്ടുണ്ടായിട്ടുള്ള അനുഭവങ്ങൾ. കാരണം ഇതെല്ലാം പരിഹാര കർമ്മത്തിന് ശേഷം മാറി സന്തോഷമായി ജീവിക്കുന്ന ഒരുപാട് പേരെയും എനിക്കറിയാം. അതിനർത്ഥം എന്താണ്? ഇത് ഇങ്ങനെ ദോഷങ്ങളുണ്ടെന്നും അത് നമുക്ക് ഇതുപോലുള്ള പൂജാതി കർമ്മങ്ങളിൽ സാത്വികമായിട്ട് അതിനെ മാറ്റാൻ പറ്റുമെന്നും അത് തെളിയിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ വരുന്ന, അതായത് ഈ ഞാൻ നേരത്തെ പറഞ്ഞ അനുഭവങ്ങൾ, അത് ഒരാൾക്ക് മാത്രമാണ് അനുഭവപ്പെടുന്നതെങ്കിൽ അദ്ദേഹത്തിന്റെ ചിന്താഗതിക്ക് എന്തെങ്കിലും ദോഷങ്ങൾ വന്നോ എന്ന് നമുക്ക് മനസ്സിലാക്കാം. പക്ഷെ ഒരു വീട്ടിൽ കാണാൻ താമസിക്കുന്ന എല്ലാവർക്കും ഇതിന്റെ അനുഭവങ്ങൾ, അതായത് പേടിപ്പിക്കുന്ന, മറ്റുള്ളവരോട് പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകുന്നു എന്നുണ്ടെങ്കിൽ അതൊരു നെഗറ്റീവിന്റെ സാന്നിധ്യം അവിടെ ഉണ്ട് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതിനെ നമുക്ക് പൂർണ്ണമായി ഒഴിപ്പിക്കാൻ പറ്റുന്നതുമാണ്. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിൽ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്, ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകൾ ഉണ്ടായിരിക്കും, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിച്ചിരിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിനോ മറ്റേതെങ്കിലും വസ്തുവിലോ വാസ്തുദോഷമോ ഭൂമിദോഷമോ അതുപോലുള്ള ശത്രുദോഷം, മരണദോഷം, വിളിച്ചപേക്ഷ ദോഷം, ഇതുപോലുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ നേരിട്ട് അവിടെ വന്ന് കണ്ട് പരിശോധിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അങ്ങനെ വിളിച്ചാൽ അതിന് ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തു തരാം. എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാൻ ഉണ്ടാകുക. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്ത് അതൊന്ന് ഉറപ്പ് ചെയ്തതിന് ശേഷം മാത്രമേ വരാൻ പാടുള്ളൂ. നിങ്ങൾ എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം, എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനങ്ങൾ തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.